ലോകങ്ങളൊക്കെയും സൃഷ്ടിച്ചു കാത്തരുളിയിടുന്ന തമ്പുരാനേ, മാമക വീടിന്റെ മാണിക്യ ദീപമേ.
സഹോദരി സഹോദരന്മാരെ, പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്ററുടെ നൂറ്റി നാൽപ്പത്തൊന്നാമത് ജന്മദിനാഘോഷവും അനുസ്മരണ സമ്മേളനവുമാണ് ഇന്ന് ഇവിടെ ഈ വേദിയിൽ നടക്കുന്നത്. സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ശ്രദ്ധേയനായ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള മാസ്റ്ററുടെ ജനനം ചേരാനെല്ലൂരിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിൽക്കുന്നത് തേവരയിലാണെന്നാണ് തോന്നുന്നത്. കാരണം മാസ്റ്ററുടെ പേരിലുള്ള പെരുമാനൂർ തേവര ഫെറി റോഡ്, അതുപോലെ തന്നെ പി കെ എം വായനശാല, അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്ററുടെ പേരിലുള്ള ഓഡിറ്റോറിയം.
കറുപ്പൻ്റെ ഈ കാര്യം ഇവിടെ സൂചിപ്പിച്ചത്. പണ്ഡിറ്റ് കറുപ്പൻ്റെ സ്മരണ നിൽക്കുന്ന ചേരാനല്ലൂരിലെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. റനീഷിനറിയാം, ഞങ്ങളുടെ ഒരു ജീവനക്കാരി അദ്ദേഹത്തിൻ്റെ ആ പണ്ഡിറ്റ് കറുപ്പൻ്റെ പേരക്കുട്ടിയാണ് അവർ വിവാഹം ചെയ്തിട്ടുള്ളത് എന്നതുകൊണ്ട് പലതവണ അവിടെ പോയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകമായിട്ടും പോയിട്ടുണ്ട്.
ശ്രീഹാൻ എൻ, അന്നപൂർണ ബിജു. ഒരാൾക്ക് കൂടി ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. Vishwanath Vishwanand P V first prize. Anvika Nikhil second prize.
ഇന്ന് ഈ പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ശ്രീ പി ആർ റിനീഷ് അവർകൾ.
Our sponsors Thevara Urban Cooperative Society, Sudharma Suryodaya Sabha Thevara.
വർഷം ഉള്ളതാണല്ലോ. S S L C, plus two, V H S C എന്ന, ഇപ്പോൾ അതുപോലെ ഹയർ മറ്റേ സി ബി എസ് ഇ, ഇതിനൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് ഈ മാസം ആ, ജൂണിൽ ഫസ്റ്റ് വീക്കിൽ കൊടുക്കും. അപ്പോൾ അതിൻ്റെ മാർക്ക് ലിസ്റ്റും ഫോട്ടോയും, നമ്മൾ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു സാധനമുള്ള കൊടുക്കണം. ഫോട്ടോയും മാർക്ക് ലിസ്റ്റും ഓഫീസിൽ സജീവനെ ഏൽപ്പിക്കണം ഒരു മുപ്പതാം തീയതിക്കുള്ളിൽ. അറിയിപ്പായിട്ട് പറയുന്നു.
സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ മാഷാണ്.
സ്ഥാപിക്കാന്ന് പറഞ്ഞ് സ്ഥാപിക്കാന്ന് തീരുമാനം.
ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ.
Thank you, thank you.